ഹരിയേസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നൊരു സെയിൽ വീഡിയോ ആണ്. അതുകൂടാതെ തന്നെ സബ്സ്ക്രൈബേഴ്സിന് ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്. കഴിഞ്ഞ ആഴ്ചയിലെ വിന്നർ സെലക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണുന്ന കാണണേ. അപ്പോൾ അതാ ഈ വിരിഞ്ഞ് നിൽക്കുന്ന നമ്മുടെ പുതിയൊരാളാണ് നീലിമ. തന്നെ വിരിഞ്ഞതാണ് കേട്ടോ. നീലിമേനെ ഇതുവരെ എനിക്ക് വിരിപ്പിച്ച് കൊടുക്കാൻ പറ്റിയിട്ടില്ല. ഞാൻ വരുമ്പോഴേക്കും ആൾ തന്നെ വിരിഞ്ഞിട്ടുണ്ടാവും. നല്ല ഭംഗിയുള്ളൊരു സുന്ദരി കുട്ടിയാണ് കേട്ടോ. ഇഷ്ടംപോലെ ഫ്ലവറൊക്കെ ഉണ്ടായി. ഇതിപ്പോൾ ആദ്യത്തേന്നല്ല, ഒത്തിരി പൂക്കൾ നമ്മുടെ ഗാർഡനിൽ ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് പതിവ് കാര്യങ്ങളൊക്കെ തന്നെയാണ് പറയാനുള്ളത് കേട്ടോ. എന്നാലും ആദ്യമായിട്ട് കാണുന്നവർക്ക് വേണ്ടി ഒന്നുകൂടെ പറയാം. D T D C courier വഴിയാണ് ട്യൂബേഴ്സ് അയക്കുന്നത്. ഗൂഗിൾ പേയും അക്കൗണ്ട് ട്രാൻസാക്ഷനാണ് ഉള്ളത്. പിൻകോഡും ഡി ടി ഡി സി ഉള്ള സ്ഥലത്തെ പിൻകോഡ് തരണം. അതുപോലെ തന്നെ പിന്നെന്താ, അതുപോലെ തന്നെ വിളിച്ചാൽ കിട്ടുന്ന ഫോൺ നമ്പർ വയ്ക്കണം. പിന്നെന്താ, നമ്മൾ ട്യൂബേഴ്സ് അയക്കുന്നതിന് മുന്നായിട്ട് നിങ്ങൾക്ക് പിക്സൊക്കെ ഇട്ട് തരുന്നതായിരിക്കും. പിന്നെ പിറ്റേന്ന് തന്നെ പിറ്റേന്നായിരിക്കും കൊറിയർ സ്ലിപ്പ് അയച്ചു തരുന്നത് കേട്ടോ. പിന്നെ ഇതാ നമ്മുടെ അഖിലക്കുട്ടിയാണ് കേട്ടോ ഇത്. അഖിലക്കുട്ടിയും ഇപ്രാവശ്യം തന്നെ വിരിഞ്ഞു, നമുക്ക് വിരിയിപ്പിക്കാൻ പറ്റിയില്ല. അപ്പോൾ ഒത്തിരി പുതിയ ആൾക്കാരൊക്കെ നട്ടതൊക്കെ ആ ലീഫുകളൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. എല്ലാവരും പിടിച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാവരും നല്ല രീതിയിൽ പിടിച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾക്ക് ഗിഫ്റ്റ് കൊടുക്കുന്ന കാര്യം എങ്ങനെയാണെന്ന് പറയാം. നിങ്ങൾ നിങ്ങളുടെ പേരെഴുതി ഇടുന്നവരുടെ മാത്രമാണ് നമ്മൾ സെലക്ട് ചെയ്യുള്ളൂ കേട്ടോ. നിങ്ങൾ എന്താ പറയുക, നിങ്ങളുടെ കമൻസുകൾ രേഖപ്പെടുത്തുക. ഈ വീഡിയോയുടെ താഴെ കമൻസുകൾ രേഖപ്പെടുത്തുക. കമൻസിൻ്റെ ഒപ്പം തന്നെ നിങ്ങളുടെ പേരും കൂടി എഴുതാം കേട്ടോ. പേരെഴുതുന്ന ആൾക്കാരുടെ ലിസ്റ്റാണ് ഞാൻ എഴുതിയെടുക്കുള്ളൂ. എനിക്കതാണ് കേട്ടോ എളുപ്പം, അതുകൊണ്ടാണ്. പിന്നെന്താ, കമൻസ് ഇടേണ്ട ഡേറ്റ് തിങ്കളാഴ്ച ചൊവ്വാഴ്ച വരെയാണ് കേട്ടോ. ചൊവ്വാഴ്ച പന്ത്രണ്ട് മണി വരെയാണ് കമൻസ് നോക്കുള്ളൂ കേട്ടോ. അതുവരെ ഉള്ളവരുടെ കമൻസാണ് നോക്കുക. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് തന്നെ വീഡിയോ കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കമൻസ് ഇടാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ട്യൂബേഴ്സ് ഏതൊക്കെയാണെന്ന് നോക്കാം കേട്ടോ. ഫസ്റ്റ് ട്യൂബർ ഇതാ ഇതാണ് കേട്ടോ. ചൈനീസ് റെഡ് ഷോസൻ എന്നാണ് ഈ ഒരു വെറൈറ്റിയുടെ പേര്. നല്ല ഭംഗിയുള്ളൊരു ഫ്ലവറാണ് കേട്ടോ. അപ്പോൾ ഇതിൽ നമ്മൾക്ക് നൂറ് രൂപ തുടങ്ങിയാണ് കേട്ടോ സ്റ്റാർട്ടിങ് വരുന്നത്. കണ്ടില്ലേ, ഇതാ നൂറിൻ്റെ ഒരെണ്ണൊക്കെ ഉണ്ടാവുള്ളൂ. ഇതാണ് നൂറ് രൂപയുടെ കേട്ടോ. അപ്പോൾ നമ്മളിതുവരെ നമ്മളുടെ നമ്മളുടെ സെയിലിൽ കൊണ്ടുവരാത്തൊരു വെറൈറ്റിയാണ്. ഇപ്പോൾ നൂറ് രൂപയുടെ ഇതാ ഒരു ട്യൂബറാണുള്ളത് കേട്ടോ. പിന്നെ ഇതൊക്കെയാണെങ്കിൽ ഇതാ നൂറ്റി എൺപത്. ആ പിന്നെ ഇതാ ഇതൊരെണ്ണം അൻപതിൻ്റെ ഉണ്ട് കേട്ടോ. അൻപതിൻ്റെ ഒരു ട്യൂബറുണ്ട്. പിന്നെ ഇതാ ഇതും നൂറിൻ്റെയാണ് കേട്ടോ. നൂറിൻ്റെ രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. നമ്മളിങ്ങനെ തപ്പി നോക്കുമ്പോഴാണ് കിട്ടുക. ഇതാണെങ്കിൽ നൂറ്റി അൻപത് രൂപയ്ക്കാണ്. പിന്നെ നൂറ്റി അൻപത്, അൻപതിൻ്റെ ഒരെണ്ണം ഉണ്ടാവും, നൂറിൻ്റെ രണ്ടെണ്ണം ഉണ്ടാവും കേട്ടോ. ഇത് ഇതാണ് കേട്ടോ അൻപതിൻ്റെ. പിന്നെ നൂറിൻ്റെ രണ്ടെണ്ണം. പിന്നെ നൂറ്റി എൺപത്. ഇതാണെങ്കിൽ ഇരുന്നൂറ്റി എൺപത് രൂപയ്ക്കാണ് കേട്ടോ. കണ്ടത് വലിയ ട്യൂബറാണ്, ഇരുന്നൂറ്റി എൺപതാണ്. പിന്നെ ഇതാണെങ്കിൽ ഇരുന്നൂറ്റി അൻപതാണ്. ഇത് ഇരുന്നൂറ്റി അൻപതാണ്.
ഇതും ഇരുന്നൂറ്റി അൻപതാണ്. എന്താ ഇതൊക്കെ ഇരുന്നൂറ് രൂപയ്ക്കാണ് കേട്ടോ. അപ്പോൾ ഏറ്റവും കൂടുതൽ ഇരുന്നൂറ്റി അൻപതിനാണ് കേട്ടോ കൊടുക്കുന്നത്. അൻപത് തുടങ്ങി ഇരുന്നൂറ്റി അൻപത് രൂപ വരെയാണ് നമുക്ക് ചൈനീസ് റെഡ് ഷോസിൻ്റെ ട്യൂബർ സെയിലിനായിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത്രയും ട്യൂബറുണ്ട്. കാവേരിയാണ് കേട്ടോ. കാവേരിയുടെ ഇതാ വലിയ ട്യൂബർ നമ്മൾ കൊടുക്കുന്നത് അതാ മുന്നൂറ് രൂപയ്ക്കാണ് കേട്ടോ. വലിയ ട്യൂബറാണ് കണ്ട, നല്ല മൂന്ന് ഗ്രോ ടിപ്പൊക്കെ ഉണ്ടായിട്ട് നല്ല വലിയ ട്യൂബറാണ്, മുന്നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. കാവേരിയാണ്. ഇതാ ഇതാണെങ്കിൽ വൺ എയ്റ്റി റുപ്പീസിനാണ് കൊടുക്കുന്നത്, വൺ എയ്റ്റി. ഇതും വൺ എയ്റ്റി. ഇത് ഇതാണെങ്കിൽ വൺ ഫിഫ്റ്റി കേട്ടോ. One fifty, one eighty, three hundred ആ ഒരു റേറ്റിലാണ് നമ്മൾ കാവേരിയുടെ ട്യൂബർ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയാണ് കാവേരിയുടെ ട്യൂബർ ഉള്ളത്. അടുത്തത് നമുക്ക് അമരിപ്പിയോണിയുടെ ഒത്തിരി ട്യൂബേഴ്സ് വന്നിട്ടുണ്ട് കേട്ടോ. ഒത്തിരി ട്യൂബേഴ്സ് ഉണ്ട്. അപ്പോൾ ആർക്കും താമര വളർത്തി തുടങ്ങാം. ഇതാ ഇത് നമുക്ക് നൂറ് നൂറ് രൂപ തുടങ്ങി സ്റ്റാർട്ടിങ് ഉണ്ട് കേട്ടോ. ഉണ്ടല്ലേ, അമരി പിയോണിയാണ് കേട്ടോ. അമരി പിയോണിയാണ്. ഇതാ ഇതാണെങ്കിൽ അൻപത് രൂപ കേട്ടോ. അപ്പോൾ അൻപത് രൂപയുടെ ഒന്നും ഒരെണ്ണമായിട്ട് വാങ്ങിക്കരുത്, നമുക്ക് പാക്കിങ്ങും ബുദ്ധിമുട്ടായിരിക്കും. നിങ്ങൾക്കത് പിടിച്ച് കിട്ടിയില്ലെങ്കിൽ ഒരെണ്ണം വാങ്ങിച്ചിട്ട് അമ്പത് രൂപയുടെയൊക്കെ നിങ്ങളുടെ റിസ്കിൽ തന്നെ വാങ്ങിച്ച് പിടിപ്പിക്കാൻ നോക്കാം. അപ്പോൾ ഇനിയിപ്പോൾ പിടിച്ച് കിട്ടിയില്ല എന്ന് പറഞ്ഞ് പരാതി പറഞ്ഞിട്ട് കാര്യമില്ല. അൻപതിൻ്റെ ആണെങ്കിൽ രണ്ടെണ്ണം തന്നെയെങ്കിലും വാങ്ങിക്കാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ അതാ ഇതൊക്കെയാണെങ്കിൽ നൂറ്റി മുപ്പത് വലിയ ട്യൂബറാണെങ്കിൽ. ഇതാ ഇതാണെങ്കിൽ നൂറ്റി എൺപത്, ഇതാണെങ്കിൽ ഇരുന്നൂറ്. അപ്പോൾ അൻപതിൻ്റെയൊക്കെ കുറവേ ഉണ്ടാവുള്ളൂ കേട്ടോ. അതാ ഇതാണെങ്കിൽ നൂറ്, ഒരു ഗ്രോട്ടിപ്പുള്ളൂ കേട്ടോ. അത് ഇത് ഇവിടെ നിന്ന് ഒടിഞ്ഞു പോയതാണ്. ആ ഇത് അമ്പത് കേട്ടോ, അൻപതാണ്, അൻപത്. ഇതാ വലിയ ട്യൂബർ ഇരുന്നൂറ്. ഇതാ അത് ഒരെണ്ണം ഉണ്ട് കേട്ടോ. ഇതാണെങ്കിൽ ഇരുന്നൂറ്റി മുപ്പത് രൂപയ്ക്കാണ് കേട്ടോ വലിയ ട്യൂബർ ഇരുന്നൂറ്റി. അപ്പോൾ വലിയ ട്യൂബർ അമരിപ്പിയോണിയൊക്കെ വാങ്ങിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് ഫ്ലവർ ഉണ്ടാവും. അതുപോലെ തന്നെ തുടക്കക്കാർക്ക് വാങ്ങി വെച്ച് പരീക്ഷിക്കാൻ പറ്റിയൊരു വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് വെച്ചാലും അമരിക്കമേലിയ അമരിപ്പിയോണിയൊക്കെ പക്കാ ട്രോപ്പിക്കലാണ്. അപ്പോൾ ഇത് ഇല്ലാത്തവരാരും ഉണ്ടാവില്ല. ഇനിയിപ്പോൾ ആദ്യമായിട്ട് താമര വെച്ച് പരീക്ഷിക്കണം എന്നുള്ളവർക്ക് ഉറപ്പായിട്ടും ഈ ഒരു വെറൈറ്റി വാങ്ങി വെച്ചോളൂ. നല്ല ഭംഗിയുള്ള പൂക്കളാണ്. അപ്പോൾ കുറച്ചധികം ട്യൂബറുണ്ട് കേട്ടോ അമരിപ്പിയോണിയുടെ. ഇത് വെള്ളപ്പൂക്കൾ ഇഷ്ടമുള്ളവർക്ക് വൈറ്റ് പഫിൻ്റെ ഒത്തിരി ട്യൂബേഴ്സ് വന്നിട്ടുണ്ട് കേട്ടോ. അത് കണ്ടില്ലേ, വൈറ്റ് പഫാണ്, നല്ല ഭംഗിയുള്ളൊരു ഫ്ലവറാണ് കേട്ടോ. വൈറ്റ് പഫൊക്കെ നമ്മുടെ ഗാർഡനിൽ വിരിഞ്ഞ നല്ലൊരു വെറൈറ്റിയാണ്. അപ്പോൾ അതാ ഇത് കണ്ടില്ലേ, ഇതൊക്കെ ഒരു മൂന്നാല് ബോട്ടിലൊക്കെ ആക്കി വെക്കാം, അത്രയും വലുതാണ് കേട്ടോ. അപ്പോൾ ഇത് ഒരെണ്ണം നമ്മൾ മുന്നൂറ്റി അൻപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. കണ്ടില്ലേ, ഒത്തിരി പാത്രത്തിലാക്കി നിങ്ങൾക്ക് സെറ്റ് ചെയ്ത് വെക്കാം. ഇപ്പോൾ ഇനിയിപ്പോൾ നിങ്ങൾ നിങ്ങൾക്ക് പോട്ടൊക്കെ സെറ്റ് ചെയ്ത് സെയിൽ ചെയ്യാൻ പറ്റുന്നവർക്കൊക്കെ ആണെങ്കിൽ ഇത് വാങ്ങിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഒരു നാല് പോട്ടിലെങ്കിലും വെച്ച് സെറ്റ് ചെയ്ത് നിങ്ങൾക്ക് സെയിൽ ചെയ്യാൻ പറ്റും കേട്ടോ. അത്രയും അത്രയും വലുതാണ് കേട്ടോ. കണ്ടില്ലേ, വലിയ മുന്നൂറ്റി അൻപതാണ്. പിന്നെ ദാ ഇതാണെങ്കിൽ മുന്നൂറ്റി അൻപത് രൂപയ്ക്കാണ് കേട്ടോ. ഇതും അതുപോലെ തന്നെ ഒത്തിരി ഉള്ളതാണ്, മുന്നൂറ്റി അൻപത്. പിന്നെ അതാ ഇതാണെങ്കിൽ ഇരുന്നൂറ്, മുന്നൂറ്റി അൻപത്, ഇരുന്നൂറ്.
എടുക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും പടർന്ന് കിടക്കണോണ്ട് ചിലപ്പോൾ ഒടിയും കേട്ടോ. അപ്പം ഇത് മുന്നൂറ്റൻപത് കേട്ടോ. മുന്നൂറ്റൻപതിൻ്റെ രണ്ടെണ്ണം രണ്ടെണ്ണം അല്ല ആ മുന്നൂറ്റൻപതിൻ്റെ രണ്ടെണ്ണം ഇരുന്നൂറ്റി അൻപതിൻ്റെ ഉണ്ട്, ഇരുന്നൂറിൻ്റെ ഉണ്ട്. അപ്പോൾ വൈറ്റ് പഫ് ചെറുതില്ല കേട്ടോ. പിന്നൊക്കെ ഇതാ ഇതാണെങ്കിൽ നൂറ്റി മുപ്പതാണ് കേട്ടോ. നൂറ്റി മുപ്പതാണ് വൈറ്റ് പഫ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇതാണ് ഈ നൂറ്റി മുപ്പത് വൈറ്റ് പഫ് നൂറ്റി മുപ്പതാണ് കേട്ടോ സ്റ്റാർട്ട് ചെയ്യുന്നത്. അടുത്തതും ഒരു വെള്ള കളർ താമരയാണ്. നമ്മുടെ ഫോറിനറാണ് കേട്ടോ. ഫോറിനർ ഫോറിനറിൻ്റെ ഇത് നൂറ് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. നൂറാണ്. അതായത് അൻപത് തുടങ്ങിയാണ് കേട്ടോ നമുക്ക് സ്റ്റാർട്ടിങ് വരുന്നത്. ഇത് അൻപത്, ഇത് ഇത് എൺപത്, അൻപത് എൺപത് നൂറ് ആ ഒരു റേറ്റിലാണ് നമ്മൾ വൈറ്റ് പഫിൻ്റെ ട്യൂബർ കൊടുക്കുന്നത് കേട്ടോ. പിന്നെ ഇതാ ഇതാണെങ്കിൽ നൂറ്റി മുപ്പത് കേട്ടോ. നൂറ്റി മുപ്പതാണ്. വൈറ്റ് പഫൊക്കെ ഒരു അല്ല വൈറ്റ് പഫും പോട്ടെ, സോറി, ഫോറിനർ കേട്ടോ. ഇതും വെള്ള കളർ താമര. ഫോറിനറൊക്കെ ഒരു ബൗൾ ലോട്ടസിൽ പെടുത്താം. അതുപോലെ വൈറ്റ് പഫും ഒരു ബൗൾ ലോട്ടസ് എന്ന് തന്നെയൊക്കെ പറയാം കേട്ടോ. അപ്പോൾ ഇതാ ഇതിൻ്റെ ട്യൂബറുകൾക്ക് ഇങ്ങനെ ഉണ്ടാവുള്ളൂ കേട്ടോ. ചെറിയ ഇതുപോലെ ചെറിയ ഉരുണ്ട് ഉരുണ്ടിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ ഇത് നൂറ്റി മുപ്പതാണ് കേട്ടോ. ഇതൊരെണ്ണം നൂറ്റി മുപ്പത്. അപ്പോൾ ഫോറിനറാണ് കേട്ടോ. പിന്നെ പറഞ്ഞാൽ തെറ്റിയാവോ, ഫോറിനറാണ്. അടുത്തത് റെഡ് പിയോണിയുടെ ഒരു ട്യൂബർ ഉണ്ട് കേട്ടോ. ഇരുന്നൂറ് രൂപയ്ക്കാണ് കേട്ടോ നമ്മളിത് കൊടുക്കുന്നത്. റെഡ് പിയോണി കണ്ടില്ലേ, ഇരുന്നൂറ് രൂപയ്ക്കാണ് റെഡ് പിയോണി. പിന്നെ അതാ ഒരെണ്ണം ഇത് അൻപത് രൂപയ്ക്കുണ്ട് കേട്ടോ. കണ്ടോ, അൻപത് രൂപയുടെ ഉണ്ട് ഒരെണ്ണം. പിന്നെ അതാ ഇരുന്നൂറ് രൂപയുടെയും ഒരെണ്ണം ഉണ്ട് കേട്ടോ. റെഡ് പിയോണിയാണേ. അടുത്തത് നമ്മുടെ സെയിലിൽ ആദ്യമായിട്ട് കൊണ്ടുവരുന്ന ഒരു വെറൈറ്റിയാണ് റോസ് പിങ്ക് എന്നാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഫ്ലവറാണ്. പുതിയൊരു വെറൈറ്റിയാണ് കേട്ടോ റോസ് പിങ്ക്. അപ്പോൾ റോസ് പിങ്കിൻ്റെ ദാ ഈ ഒരു വലിയ ട്യൂബർ നമ്മൾ മുന്നൂറ്റി എൺപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. നല്ല പുതിയ വെറൈറ്റിയാണ്, നല്ല റേറ്റുള്ള വെറൈറ്റിയാണ്. അപ്പോൾ ഇത് തന്നവർ നമ്മൾ റേറ്റ് ഒട്ടും കുറക്കരുതെന്ന് പറഞ്ഞേക്കുന്നത് കേട്ടോ. അപ്പോൾ മുന്നൂറ്റി എൺപത്. പിന്നെ ഇതൊരെണ്ണമാണെങ്കിൽ ഇതാ ഇരുന്നൂറ്റി അൻപത് കേട്ടോ. പിന്നെ ഇതൊരെണ്ണം സെയിലായിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ രണ്ടെണ്ണമാണ് മുന്നൂറ്റി എൺപത്, മുന്നൂറ്റി എൺപതും ഇതൊരെണ്ണം ഇരുന്നൂറ്റി അൻപത് കേട്ടോ. മുന്നൂറ്റി എൺപത് ഇരുന്നൂറ്റി അൻപത് രണ്ടെണ്ണമാണ് കേട്ടോ കൊടുക്കാനുള്ളത്. ഇത് നമുക്ക് ക്യാമിലയുടെ ഒരു ട്യൂബർ കൊടുക്കാനുണ്ട് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം ആരൊക്കെയോ ചോദിച്ചിട്ടുണ്ടായിരുന്നു, നമുക്ക് ഉണ്ടാവോ ഇല്ലയെന്ന് സംശയം വെച്ചിട്ട് നമ്മൾ നിർത്തി വെച്ചതാണ് കേട്ടോ. അപ്പോൾ ക്യാമിലയുടെ അതാ ഈ ഒരു ട്യൂബർ നമ്മൾ ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇതാ ഒത്തിരി ഗ്രോട്ടിപ്പുകളുണ്ട്. ഇരുന്നൂറ്റി അൻപതാണ് കേട്ടോ ക്യാമിലയാണ്. ഇതാ ഇതുണ്ടല്ലേ, ഇരുന്നൂറ്റി അൻപതാണ് കേട്ടോ. ഒരേ ഒരു ട്യൂബറാണ് നമുക്ക് ബാലൻസ് ഉള്ളത് കേട്ടോ. ഇരുന്നൂറ്റി അൻപതാണ്. അതുപോലെ തന്നെ ബീമിൻ്റെയും ഒരു ട്യൂബർ ബാലൻസ് ഉണ്ട്. ഇതാ വൺ ഫിഫ്റ്റി റുപ്പീസിനാണ്. ഇതാ ഇവിടെയും ഇവിടെയും ഒരു ഗ്രോട്ടിപ്പുണ്ട്. ബീം പുതിയ വെറൈറ്റിയാണ്. ഇത് ഒരെണ്ണം ബാലൻസ് നമ്മൾക്കുണ്ട്. നമുക്ക് കുറേ വരുമ്പോൾ നമുക്ക് കൺഫ്യൂഷനായിട്ട് നമ്മൾ ഓർഡറൊക്കെ നിർത്തി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിൽ ആരെങ്കിലും ചോദിച്ചവരുണ്ടെങ്കിൽ വരാം. ഭീം ഒരെണ്ണം ഉണ്ട്, ക്യാമിൽ ഒരെണ്ണം ഉണ്ട് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യത്തെ പീക്ക് ഓഫ് പിങ്ക് ആണ് കേട്ടോ. പീക്ക് ഓഫ് പിങ്കിൻ്റെ കുറച്ച് ട്യൂബേഴ്സ് റണ്ണ് തിക്ക് റണ്ണർ എന്ന് പറയാം കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഇതാ ഇതാണെങ്കിൽ ഇതാ നൂറ് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. ഗ്രോട്ടിപ്പുകളുണ്ട് കേട്ടോ. വണ്ണം കുറവാണെങ്കിലും ഗ്രോട്ടിപ്പുകളുണ്ട്. നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ.
കണ്ടോ, നൂറ് രൂപയാണ് കേട്ടോ പീക്ക് ഓഫ് പിങ്ക്. ഒരു പിന്നെ ഇതാ ഇതൊക്കെയാണെങ്കിൽ നമ്മൾ ഇതുപോലത്തെ രണ്ടെണ്ണമൊക്കെയാണ് നമ്മൾ കണ്ടോ, റണ്ണറാണ്, നോക്കിയിട്ട് വാങ്ങിക്കുക. അൻപത് രൂപയ്ക്ക് രണ്ടെണ്ണമൊക്കെ കൊടുക്കും കേട്ടോ. പീക്ക് ഓഫ് പിങ്കാണ്. അപ്പോൾ ഇതാ ഇതാണ്, ഇത് മാത്രമാണ് നമുക്ക് കൊടുക്കാനായിട്ട് ഉള്ളത് കേട്ടോ. ഇതാ കാണിച്ചു തരാവേ. ഇതാ നൂറ് രൂപയുടെ ഇതാണ് കേട്ടോ. നൂറ് കണ്ടോ, നൂറ് ഗ്രോ ടിപ്പ് ഉണ്ട് കേട്ടോ. ഇതാണെങ്കിൽ അൻപത് രൂപ ഉള്ളൂ കേട്ടോ, അൻപത്. ഇത് നൂറ് കേട്ടോ. പീക്ക് ഓഫ് പിങ്ക് ആണ് കേട്ടോ. ഇത് റെഡ് ഫിലിപ്പിൻ്റെ കുറച്ച് ട്യൂബറുകളുണ്ട്. നല്ല റെഡ് കളർ ഫ്ലവർ വേണമെന്നുള്ളവർക്ക് ഇതാ നല്ല നീളത്തിലുള്ള ട്യൂബറാണ്. ഗ്രോ ടിപ്പുകളുണ്ട് കേട്ടോ, കണ്ടില്ലേ, നല്ല നീളമുണ്ട്. മൂന്ന് ഗ്രോ ടിപ്പുകളുണ്ട് കണ്ടോ. അപ്പോൾ ഇത് നമ്മൾ ഇതാണെങ്കിൽ ഇതാ നൂറ്റി എൺപത്, നല്ല റെഡ് കളർ. ഇതാ ഇതൊരെണ്ണം വലുതാണ് കേട്ടോ. ഇത് നമ്മൾ ഇരുന്നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കണ്ടോ. നല്ല നീള നല്ല നീളം, ഒത്തിരി ഗ്രോ ടിപ്പുകളുണ്ട്. ഇരുന്നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. കണ്ടോ, ഇതും ഇരുന്നൂറ് രൂപ. പിന്നെ നൂറ്റി അൻപത് കേട്ടോ. ഇരുന്നൂ നൂറ്റി അൻപത് നൂറ്റി അൻപത് ഇരുന്നൂറ് ആ ഒരു റേറ്റിലാണ് കേട്ടോ. വേണ്ട, ഇതാണെങ്കിൽ നൂറ് രൂപ. ഇത് ഇത്തിരി ഇത് ഇവിടെ മാത്രമേ ഉള്ളൂ, നൂറ് രൂപ കേട്ടോ. ഉണ്ടല്ലേ. ഇത്രയും ട്യൂബേഴ്സാണ് നമുക്ക് ഇന്ന് സെയിലിനായിട്ടുള്ളത്. ഇതിലേതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിലും ഡിസ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മൾ നമ്പർ കൊടുക്കും, അതിൽ കോൺടാക്റ്റ് ചെയ്യുക. ട്യൂബർ ഓർഡർ ആക്കുമ്പോൾ തന്നെ നിങ്ങൾ ക്യാഷ് അടിച്ച് കൺഫേം ആക്കേണ്ടതാണ്, പിന്നീടത്തേക്ക് മാറ്റി വയ്ക്കുന്നതല്ല കേട്ടോ. ഇനി നമുക്ക് വിന്നർ ആരാന്ന് നോക്കാം കേട്ടോ. ആ നമ്മൾ കമൻറ്റ് ചെയ്ത എല്ലാവരുടെയും പേരുകൾ ഇതാ ഇങ്ങനെ ഒരു പേപ്പറിൽ ഇങ്ങനെ ആക്കി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇതിൽ നിന്ന് നമുക്ക് ഒരാളെ സെലക്ട് ചെയ്യാം. ഒരാളെ സെലക്ട് ചെയ്യട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ തന്നെയാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ ഇതാണ് കേട്ടോ, ഇതാണ് സെലക്ട് ചെയ്ത ആൾ മിനി മിനി ദിവിക്. മിനി ദിവിക് കണ്ടോ, ഇതാണ് കേട്ടോ മിനി ദിവിക് എന്നാണോ? ആ ഇങ്ങനെയാണ് കേട്ടോ. അതാ ഞാൻ ഈ പേര് എഴുതിയപ്പോൾ എനിക്ക് ഞാൻ ശ്രദ്ധിച്ചായിരുന്നു കേട്ടോ, മിനി ദിവിക് എന്ന് കണ്ടിട്ട്. അപ്പോൾ ഈ ഒരാളാണ് ഇപ്രാവശ്യത്തെ വിന്നറായിരിക്കുന്നത് കേട്ടോ. ആൾക്കെൻ്റെ കൺഗ്രാറ്റ്സ്. ആൾ വാട്സപ്പിൽ കോണ്ടാക്ട് ചെയ്യുക, അഡ്രസ്സും കാര്യങ്ങളൊക്കെ തരാം. നെക്സ്റ്റ് വീക്ക് നമ്മൾ അയച്ചു കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ കിട്ടാത്തവരാരും വിഷമിക്കേണ്ട. നമ്മൾക്ക് ഇനിയും ഇതുപോലെ എല്ലാ ആഴ്ചയിലും നമ്മളിതുപോലെ എല്ലാവരെയും പേരൊക്കെ കമൻസ് ഇടുന്ന എല്ലാവരുടെയും പേരൊക്കെ എഴുതി സെലക്ട് ചെയ്ത ഒരാൾക്ക് നമ്മൾ ഗിഫ്റ്റ് കൊടുക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അത് പ്രത്യേകം പറയാണ്, സബ്സ്ക്രൈബ് ചെയ്തിട്ട് കമൻസ് ഇടുക. എല്ലാ ആഴ്ചയിലും എല്ലാവരുടെ വീട്ടിലും താമര വിരിയട്ടെ, എല്ലാവരുടെയും താമര എന്നുള്ളൊരു സ്വപ്നം പൂവണിയട്ടെ, അതാണ് എൻ്റെയും ആഗ്രഹം കേട്ടോ. അപ്പോൾ നമുക്കിനി നാളെ വേറൊരു വീഡിയോ ആയിട്ട് കാണാം. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.